അപകട ഭീഷണിയിൽ മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങളും മാറ്റുന്നു. ബ്ലഡ് സ്റ്റോറിന്റെയും എക്സ്റേ യൂണിറ്റിന്റെയും പ്രവർത്തനം താൽക്കാലികമായി മുടങ്ങിയേക്കും. പഴയ കെട്ടിടത്തിലേക്ക് പ്രവേശനം പാടെ നിഷേധിച്ചു.
പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലനത്തിന് ഇനി വേറെങ്ങും പോവേണ്ട. പ്രോടെക് അക്കാദമി ഇപ്പോൾ മലപ്പുറത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
വിദ്യാഭ്യാസ വകുപ്പിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്നുവരുന്ന പൈലിംഗ് തൊട്ടടുത്ത മലപ്പുറം താലൂക്ക് ആശുപത്രിയുടെ പഴയ കെട്ടിടങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നതായി മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. പരാതി സ്വീകരിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസർ സ്ഥലം സന്ദർശിക്കുകയും നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പഴയ കെട്ടിടത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉടനെ മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള ഉത്തരവ് ഇറക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും നാളെയുമായി കാഷ്വാലിറ്റി അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഇനി പുതിയ ഒരു ബ്ലോക്കിലേക്ക് മാറ്റുമെന്നും രണ്ട് ദിവസത്തിനകം പ്രവർത്തന സജ്ജമാവുമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാജഗോപാൽ അറിയിച്ചു. സ്ഥലപരിമിതി കൊണ്ടും പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും ബ്ലഡ് സ്റ്റോറേജ്, എക്സ്റേ യൂണിറ്റ് തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൈലിംഗ് നടക്കുന്നത് താലൂക്ക് ആശുപത്രിയുടെ പഴയ കെട്ടിടത്തിന് വലിയ തരത്തിൽ വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. പണ്ടേ ദുർബല, പോരെങ്കിൽ ഗർഭിണിയും എന്ന് പറഞ്ഞ അവസ്ഥയിലായി ഇതോടെ കാര്യങ്ങൾ. നഗരസഭ ഇടപെട്ട് പല ശ്രമങ്ങളും നടത്തിയിരുന്നെങ്കിലും ഒന്നും ഫലം കണ്ടിട്ടില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ പഴയ കെട്ടിടത്തിൽ ഈ വിഭാഗങ്ങളെല്ലാം ഇനിയും പ്രവർത്തിക്കുന്നത് ഏറെ അപകടകരമാണ്. സാഹചര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഡിഎംഒയ്ക്കും ദുരന്ത നിവാരണ ഓഫീസിലും പരാതി സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ ഇവിടെ പഴയ കെട്ടിടത്തിൽ നിന്നും വിവിധ വിഭാഗങ്ങൾ ഒഴിപ്പിക്കുന്നത്. പഴയ കെട്ടിടത്തിലെ എല്ലാ വിഭാഗങ്ങളും ഉടൻ മാറ്റി പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം വരുന്നത് വരെയുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഇതിന്റെ പിറകിൽ തന്നെ ഉണ്ടാവുമെന്ന് സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഡിൻസി P, S S news, Malappuram.